Good morning. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരുപാട് പ്ലാന്റുകളും വിത്തുകളാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ മോർണിംഗ് ഗ്ലോറിയുടെ മൂന്ന് തരത്തിൻ്റെ മിക്സഡ് സീഡാണ് വന്നിരിക്കുന്നത്. മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ മിക്സഡ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് മാരിഗോൾഡിൻ്റെ സീഡുണ്ട്, മുപ്പത് രൂപയാണ്. ഇനി അടുത്ത കാശിത്തുമ്പയുടെ മിക്സഡ് സീഡാണ് കേട്ടോ, അത് മുപ്പത് രൂപ തന്നെയാണ് വരുന്നത്. കുറച്ചധികം വെറൈറ്റീസിൻ്റെ വിത്തുണ്ട് കേട്ടോ. അപ്പോൾ വിത്തുകൾ മാത്രം വാങ്ങുന്നവർക്ക് നമ്മൾ പോസ്റ്റിൽ വഴി അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റൽ ചാർജ് നമുക്ക് എക്സ്ട്രാ അമ്പത്തി അഞ്ച് രൂപയായിരിക്കും വരുന്നത്. ഇപ്പം എല്ലാം സ്പീഡ് പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒരു അമ്പത്തഞ്ച് രൂപയായിട്ട് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ കാശിത്തുമ്പയുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അഡീനിയാണ് കേട്ടോ. അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡാണ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളേഴ്സിൻ്റെ മിക്സഡ് ആണ് എന്ന് നമ്മളിതിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കളറും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ടില്ല, മിക്സഡായിട്ടാണ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ ഇത്രയും വരെയാണ് നമ്മുടെ സീഡ്സ് വരുന്നത്. നമ്മുടെ കൊങ്ങണിയുടെ കട്ടിങ് ഉണ്ട് പത്ത് രൂപ. അതുപോലെ തന്നെ പെൻറ്റാസിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും ഒരു കട്ടിങ്ങിന്. പെൻറ്റാസിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പെൻറ്റാസിൻ്റെ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നാല് കളേഴ്സും വീഡിയോയിൽ നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. ഒരു കട്ടിങ്ങിനാണ് പത്ത് രൂപ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ വിങ്കയാണ് കേട്ടോ. നമ്മുടെ നിത്യകല്യാണിയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നിത്യകല്യാണിയുടെ കട്ടിങ് എങ്ങനെ പിടിപ്പിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോട്ടി മിക്സ്, മണ്ണെടുക്കാം, മണലെടുക്കാം, അല്ലെങ്കിൽ രണ്ടും കൊണ്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾ ഈ നേഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ചുമന്ന മണ്ണിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ മണ്ണിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റുകൾ റൂട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ് വാങ്ങി കഴിയുമ്പോൾ അതിൻ്റെ അടിവശമൊക്കെ മണ്ണൊക്കെ നമ്മളൊന്ന് കളക്ട് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ചെമ്പരത്തിയുടെ റൂട്ടഡ് പ്ലാന്റ് അൻപത് രൂപ. മണിമുല്ലയുടെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അതും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ ഇത് റെഡ് വാടാമല്ലിയുടെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. വെർബീനയുടെ റൂട്ടഡ് പ്ലാന്റ് ആണ് അൻപത് രൂപ കേട്ടോ. ഇതിൻ്റെ കട്ടിംഗ് ആണ് പത്ത് രൂപ വരുന്നത്. അതുതന്നെ കോളിയാസ് അവൈലബിൾ ആണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള കോളിയാസിൻ്റെ കളേഴ്സും കൊടുത്തിട്ടുണ്ട്. അതും കട്ടിങ് നമുക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. സീഡ് മാത്രമാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അത് നമ്മൾ പോസ്റ്റിൽ വഴിയായിരിക്കും അയക്കുന്നത്. വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഒരു വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക.